santhwanam2-ന്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിഥുൻ മീനാക്ഷിയുടെ സമാധാനപരമായ ജീവിതം എങ്ങനെയെങ്കിലും തകർക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. മിത്രയുടെ വാട്സപ്പിൽ മിഥുനും മിത്രയും ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് മിത്രയെ ഒന്ന് പേടിപ്പിക്കുന്നുണ്ട്. ആ ഫോട്ടോ കണ്ട് മിത്ര ഞെട്ടി ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് മീനാക്ഷി മുറിയിലേക്ക് വരുന്നുണ്ട്. മീനാക്ഷിയെ കണ്ടതും മിത്ര പരുങ്ങുന്നു. മീനാക്ഷിക്ക് മിത്രയുടെ പരുങ്ങലും ടെൻഷനും ഒക്കെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, കാര്യം പറ മിത്രേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ കുറച്ച് ദിവസമായി നിന്നെ ശ്രദ്ധിക്കുന്നു. നിനക്കൊരു പ്രസന്നതയും ഇല്ല. നീ ഈ വീട്ടിലുള്ള എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, പക്ഷെ നിന്റെ മനസ്സ് വേറെ എവിടെയോ ആണ്. ഞാൻ കുറേ ദിവസമായി നിന്നെ ശ്രദ്ധിക്കുന്നു. ദേ മിത്രേ, ഇനിയെങ്കിലും എന്നോട് തുറന്നു പറയ്, മനസ്സിലൊതുക്കി നടക്കണ്ടെന്ന് പറയുന്നു മീനാക്ഷി. മിത്രയാണെങ്കിൽ മീനാക്ഷിയോടൊന്നും തുറന്നു പറയുന്നൊന്നുമില്ല. മീനാക്ഷി സംസാരിച്ച് മുറിയിൽ നിന്ന് പോയതിന് ശേഷം മിത്ര കട്ടിലിരുന്ന് പൊട്ടിക്കരയുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.